രാവിലെ നല്ല മഴ, കുറച്ച് ദിവസം കൊണ്ടേ മഴയായിരുന്നു. അന്നേരം എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ അടുത്ത കടയിലോട്ട് പോയതാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കട തന്നെയാണ്. അവർ പുതിയതായിട്ട് തുറന്ന കടയാണ്. ഞാൻ കടയ്ക്കകത്ത് ചെന്നപ്പോഴാണ് ഈ കടയ്ക്കകത്ത് ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ചട്ടിയും കലവും തൊട്ട് കൊട്ട, വട്ടി, ചൂല്, ബ്രഷ്, കയറ്, സ്നാക്സ്, മുറം, ബക്കറ്റ് എല്ലാം ഉണ്ട്. തേങ്ങ, ഇത്രയും സാധനങ്ങൾ ഇതിനകത്തുണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. കുറച്ച് നാളേ ആയുള്ളൂ ഇവിടെ ഈ കട തുറന്ന് തുടങ്ങിയിട്ട്. കടയ്ക്കകമൊക്കെ ഒന്ന് നോക്കുവാണ്. അവിടുത്തെ മോനും ഉണ്ട് അവിടുത്തെ കടയിൽ. മോൻ്റെ അടുത്ത് ഞാനിങ്ങനെ സോപ്പ് പൊടിയൊക്കെ ചോദിച്ച് മോനിങ്ങനെ എനിക്ക് എടുത്ത് തരുവാ. സോപ്പ് പൊടിയും ബിസ്ക്കറ്റ്, പാലും ഒക്കെ വാങ്ങി. പിന്നെ ഇവിടെ നോക്കുക ഓരോ സാധനങ്ങൾ ഞാനിങ്ങനെ എന്താണെന്നൊക്കെ നോക്കുവാണ്. നമുക്ക് ആരോ റൂട്ട് ബിസ്ക്കറ്റാണ് വാങ്ങിയത്. അന്നേരം വേറെ ഒരു ചെറിയ ഒരു സാ ഒരു പ്രതിമ പോലെ ഒരു ചെറിയൊരു സാധനം ഇരിക്കുന്നു. ഞാൻ അതൊക്കെ എടുത്തൊന്ന് നോക്കിയത് കണ്ടിട്ട് നല്ല ഭംഗിയുണ്ടത്. ഈ സാധനമൊക്കെ ഇവിടെയുള്ള കാര്യം ഞാനിപ്പോഴാണ് കാണുന്നത്. ഭരണി, കുറേ പ്രതിമകളൊക്കെ ഉണ്ട്. ഉണ്ട്, അതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇത് സാമ്പ്രാണി പുകയ്ക്കുന്നതാണ്. ഞാൻ മോനോട് ചോദിച്ചു, മോനെ എത്ര രൂപയായി ഇതിൻ്റെ വില, ഇത് കൊള്ളാമല്ലോ. അന്നേരം മോൻ പറഞ്ഞ് അറുപത് എഴുപത് രൂപയാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനൊരെണ്ണം വാങ്ങി വീട്ടിൽ കൊണ്ടുപോകാനായിട്ട്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് കൊതുകിൻ്റെയൊക്കെ ശല്യമാണ്. ഞാൻ സാധനമൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലോട്ട് പോകാനെല്ലാം റെഡിയായി ആയിട്ടുണ്ട്. സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്.